ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകാൻ പോകുന്നത് സ്റ്റാർ കെയർ ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ. ഫുള്ളായിട്ട് എല്ലാവരും കാണാൻ, അതിനകത്തൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ.
സ്റ്റാർ കെയർ ഹോസ്പിറ്റലില്ലേ, അവിടെ വന്നതാണ്. ഇവിടെ വെച്ചാൽ എൻ്റെ ഒരു സ്നേഹിതിൻ്റെ അമ്മ അവിടെ കിടക്കുന്നുണ്ട്. അങ്ങനെ കാണാൻ വേണ്ടി വന്നതായിരുന്നു നമ്മൾ. ഇവിടെ നല്ല രസമാട്ടോ കാണാൻ. എന്താ എന്താണ് നല്ല ലൈറ്റ് പണിയൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു ഹോസ്പിറ്റൽ. ഇവിടെ വന്നാൽ നമുക്ക് എവിടെയോ വന്ന മാതിരിയാണ്, മറ്റേ എന്താണ് വലിയ വലിയൊക്കെ മാളിൽ പോയ മാതിരിയാണ്. നല്ല രസമാണ് കാണാൻ. എന്താ രസം, ലൈറ്റും പടിയായിട്ടൊക്കെ കണ്ടില്ലേ. വേറെന്താ മക്കളെ, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. സുഖവും സമാധാനവും സന്തോഷവും പഠിച്ചവൻ എല്ലാവർക്കും തരട്ടെ. പിന്നെ മാറാരോഗത്തിൽ നിന്ന് എല്ലാവരും പഠിച്ചവൻ കാത്തു രക്ഷിക്കട്ടെ. ഇനി എൻ്റെ വട്ടക്കാരും കുടുംബത്തിനും ലോകത്തിലെല്ലാവർക്കും എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും എല്ലാ കൂട്ടത്തിലുള്ളവരും അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് അവർ വേണം കേട്ടോ. പ്ലീസ് നിങ്ങളാരെ കൂട്ടോ കുടുംബമൊക്കെ കൊടുത്തൊന്ന് ഹെൽപ്പ് ചെയ്യാൻ പറയുക.
പോവാം പോവാം. കോഫി എടുത്തോ, മണക്കുണ്ടല്ലോ. ഞാനും വരാം അങ്ങോട്ട്. എവിടെ പോയി നോക്കാം. ഒരു കുടുംബം ഒരു ഡോക്ടർ.
നമ്മൾ ഇവിടുന്ന് ഇറങ്ങി പോവാൻ പോവായിരുന്നു കേട്ടോ. അപ്പോഴുണ്ട് നല്ലൊരു കോഫീൻ്റെ മണം, സഹിക്കാൻ പറ്റാത്ത മണം മക്കളെ, അടിപൊളി കോഫി.
കുടുംബം ഒരു ഡോക്ടർ.
ഹോസ്പിറ്റലിലൊക്കെ കോഫി കുടിച്ചിട്ടുണ്ട്, പക്ഷെ ഇവിടെ വല്ലാത്തൊരു നമ്മളെ ഈ ദുബൈയിലൊക്കെ ഉള്ള തുർക്കി കോവ പോലത്തെ ഉള്ളൊക്കെ കോഫി. അങ്ങനെ അതൊരെണ്ണം വാങ്ങി കുടിക്കാറിയാണ്ട് നമ്മൾ തിരിച്ചിങ്ങോട്ട് തന്നെ വന്ന് കോഫി വാങ്ങാൻ വേണ്ടി ഇതാ പോവാണ്.
കുടുംബം
നല്ല മണം, സഹിക്കാൻ കഴിയില്ല. അമ്മ ആരും കുടിക്കാത്തവരൊക്കെ കുടിച്ചു പോവും. ഇതാ അതാട്ടോ പലഹാരങ്ങൾ. പലഹാരം വെച്ചാൽ പല എന്തെല്ലോ ഉണ്ട് ഇവിടെ. എന്താണ് സാൻഡ്വിച്ചോ ബന്നോ കേശരി. നമ്മൾ രണ്ട് കോഫിയും വാങ്ങി കേശരിയും വാങ്ങി.
എന്താണ് ഇവിടൊക്കെ എന്താണ് അള്ളാക്കറിയാം.
വാങ്ങാൻ വിചാരിച്ചങ്ങനെ പ്ലെയിൻ ഇട്ടിരിക്കുകയാണ്. ഇതാണ്ടോ, ഇതൊക്കെയാണ് ചായക്കടി. നമ്മൾ വാങ്ങിയത് ഇതാ കോഫിയും കേശരി. നല്ല ടേസ്റ്റുള്ള, കുടിച്ചപ്പം നല്ല രസം. മൂപ്പരതാ ചായ വാങ്ങിക്കൊണ്ട് വരുന്നതാ.
കോഫി
ചായ അല്ല കേട്ടോ, കോഫി, സോറി മറന്നുപോയി. നല്ല ചൂടോടെ കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. എനിക്ക് ചൂട് ഇഷ്ടമില്ല കേട്ടോ, ഞാൻ അതാ കുടിക്കുക.
കോഫിന്റെ മണം എവിടെ കേൾക്കണല്ലേ? ഭയങ്കര മണം,
തണുപ്പിച്ചതാണ് ഞാൻ വാങ്ങി കുടിക്കുക.
ഭയങ്കര ടേസ്റ്റുള്ള കോഫി.
എവിടെ പോയാലും തണുത്ത് കിട്ടണം എനിക്ക്. പിന്നെ ചായകുടിയൊക്കെ കഴിഞ്ഞിതാ നമ്മൾ ഇറങ്ങാൻ പോവുകയാണ്. കോഫി കുടിയും കഴിഞ്ഞ് വണ്ടി നമ്മൾ ഇപ്പുറത്തേക്കാണ് വെച്ചത്.
ചായ കുടിക്കാം.
വേലിയിലിപ്പുറത്ത് കൂടെ നമ്മൾ നടന്ന് പോകണം. വണ്ടി വെച്ചാൽ നമ്മളെ വണ്ടി അറിയാലോ, നമ്മളെ വണ്ടി സ്കൂട്ടറാണ് കേട്ടോ. അതാണ് നമ്മളെ വണ്ടി. തൽക്കാലം ഇതാണ്ട, ഇതാണ് നമ്മളെ വണ്ടി. എന്നാലും എല്ലാ കാര്യവും നടക്കും ഇൻഷാ അള്ളാ, എവിടെ പോകാനും വരാനും ഒക്കെ. അങ്ങനെ നമ്മൾ അവിടെ നിന്നൊക്കെ കഴിഞ്ഞിതാ വീട്ടിലേക്ക് മടങ്ങുകയാണ്. എല്ലാവരും ഒന്ന് മറക്കാതെ കൂട്ടും കുടുംബത്തിനൊക്കെ കൊടുക്കി. കുറച്ച് വേഗം പൊന്തി കിട്ടട്ടെ ഞാൻ, കാരണം തീരെ ഇല്ല. എത്രയോ കൊല്ലമായി, ഇപ്പോൾ രണ്ടേ മുക്കാൽ കൊല്ലമായി തുടങ്ങിയിട്ട്, ഇതുവരെ ഒരു ഹയറിലേക്ക് എത്തിയിട്ടില്ല. അപ്പം എല്ലാവരും ഒന്ന് ശ്രമിക്കുക കേട്ടോ മക്കളെ. കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വാച്ച് അവർ ഉണ്ടാവണം, ഒന്നും മറക്കല്ല് നിങ്ങൾ. കാണുന്നവരൊക്കെ കണ്ണുമ്പി പോവല്ലേ. ഇതൊക്കെ ഇപ്പോൾ ഈ റോഡരികിനെടുത്ത ബിൽഡിങ്ങുകളാണ്. പുതിയ പുതിയ ബിൽഡിങ് ഇഷ്ടം പോലെ നിറച്ചും വരുന്നുണ്ട് നമ്മളെ കോഴിക്കോട് മൊത്തം. കോഴിക്കോട് എന്നല്ല, എല്ലാ നാട്ടിലും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.